വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. സംക്രമഫലമായി ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ അശ്രദ്ധ കൊണ്ട് അബദ്ധം വന്നു ചേരുമെങ്കിലും അന്യരെ കുറ്റം പറയുന്നത് ഒഴിവാക്കണം. ആശയങ്ങൾ വ്യക്തമായതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. പൊതുവെ സുഖദുഃഖ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ വർഷം അനുഭവപ്പെടുക. പരീക്ഷകളിൽ അറിവുള്ള കാര്യങ്ങളാണെങ്കിലും ചിലതൊക്കെ മറന്നു പോകും. വീഴ്ചകൾ ഉണ്ടാകാതെയും ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാനും പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു മാസം തന്നെയാണ്. ഇടവ മാസത്തിൽ പുതിയ കർമ്മ പദ്ധതികളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും സാമ്പത്തിക ചുമതലയിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഉദ്യോഗത്തിലൊക്കെ നേട്ടമില്ലാത്തതിനാൽ ഉപരിപഠനത്തിനൊക്കെ ചേരും. വിമർശനങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ സാധിക്കും. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്രയൊക്കെ വിഫലമാകും. മിഥുന മാസത്തിൽ പുതിയ സംരംഭങ്ങൾക്ക് ഈ വർഷം പണം മുടക്കുന്നത് അത്ര അനുകൂലമല്ല. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാരാധന കൊണ്ട് സാധിച്ചെടുക്കാൻ കഴിയും. സഹായ അഭ്യർത്ഥന നിരസിച്ചതിനാൽ ദുർജനശത്രുതയൊക്കെ കൂടും. പുതിയ ആശയങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം സ്വീകരിക്കുകയാവും നല്ലത്. സൗമ്യ സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. കർക്കിടക മാസത്തിൽ തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരും. പ്രണയബന്ധമൊക്കെ സാഫല്യമാകും. സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകളൊക്കെ പങ്കുവയ്ക്കാനും അവസരങ്ങളൊക്കെ ഒത്തുവരും. മാസത്തിലൊരിക്കൽ വന്നു പോകാൻ തക്ക വണ്ണത്തിലുള്ള ദൂരത്തേക്ക് ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ആശങ്കയൊക്കെ തോന്നിപ്പിക്കും. ആരോഗ്യ സംരക്ഷണത്തിനായി ചികിത്സകൾ വേണ്ടതായിട്ട് വരും. ചിങ്ങമാസത്തിൽ പഠിച്ച വിഷയത്തോടനുബന്ധിച്ച ഉദ്യോഗമൊക്കെ ലഭിക്കും. ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളും മുടങ്ങിക്കിടപ്പുള്ള ആനുകൂല്യങ്ങളുമൊക്കെ മുൻകാല പ്രാബല്യത്തോടുകൂടി അനുഭവത്തിൽ വന്നു ചേരും. അന്യദേശത്ത് താമസിക്കുന്നവർക്ക് തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥയൊക്കെ ഒഴിഞ്ഞുമാറി അനുകൂല സമയമാകും. ഗൃഹം വാങ്ങി താമസിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. വ്യാപാര വ്യവസായ വിപണന മേഖലകളിലൊക്കെ ക്രമാനുസൃതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഈ മാസത്തിൽ ഉണ്ടാകും. കന്നിമാസത്തിൽ ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങളും ഉദ്യോഗമാറ്റവുമൊക്കെ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നു. തുലാമാസത്തിൽ ദീർഘകാല നിക്ഷേപമെന്ന നിലയിൽ ഭൂമി വാങ്ങിക്കുവാനൊക്കെ ആലോചിക്കും. അന്യദേശത്ത് താമസിക്കുന്നവർക്ക് മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുവാനൊക്കെ സാധിക്കും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിയൊക്കെ ഉണ്ടാകും. മനസംതൃപ്തിയോടുകൂടി ബന്ധുവിനെ സാമ്പത്തിക സഹായം ചെയ്യുവാനുള്ള അവസരങ്ങളുണ്ടാകും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട് സംതൃപ്തി ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിൽ ആരാധനാലയത്തിലുള്ള ഉത്സവ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കാനിടവരും. സെമിനാറുകളിലും മറ്റും അറിവുള്ളതിനേക്കാൾ ഭംഗിയായി അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ ആത്മാഭിമാനം തോന്നിപ്പിക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ അവസരങ്ങളുണ്ടാകും. ശുഭാപ്തി വിശ്വാസവും കാര്യനിർവഹണ ശക്തിയുമൊക്കെ വർദ്ധിക്കും. ധനുമാസത്തിൽ ചിത്രരചന, വാസ്തുവിദ്യ, ശില്പശാസ്ത്രം, കലാകായിക രംഗങ്ങൾ, സാഹിത്യരചന തുടങ്ങിയവയിലൊക്കെ അവതരിപ്പിക്കുവാൻ കഴിവുണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും അനുഭവബലം കുറവായിട്ടായിരിക്കും ഉണ്ടാവുക. സന്താനങ്ങളുടെ ബഹുവിധ ആവശ്യങ്ങൾക്കായി അവധിയെടുക്കേണ്ടതായിട്ട് വരും. ഏറ്റെടുത്ത ദൗത്യം മനസ്സംതൃപ്തിയോടുകൂടി നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്തു തീർക്കും. മകരമാസത്തിൽ ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. വഴിപാട് നേർന്ന് കാര്യസാധ്യം കൈവന്ന് നേർന്ന വഴിപാടുകളൊക്കെ ചെയ്യാനിടവരും. മേലധികാരികൾക്ക് തൃപ്തിയാകും വിധത്തിൽ പദ്ധതി സമർപ്പിക്കുവാൻ സാധിക്കും. സുതാര്യതയുള്ള സമീപനത്താൽ എതിർപ്പുകളെ അതിജീവിപ്പിക്കുവാനൊക്കെ സാധിക്കും. കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുവകകളൊക്കെ തിരിച്ചു കിട്ടാനും സാധ്യതയുണ്ട്. കുംഭമാസത്തിൽ സന്താനഭാഗ്യമുണ്ടാകും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കുന്നത് കൊണ്ട് ആത്മതൃപ്തിയൊക്കെ ഉണ്ടാകും. വിശ്വാസയോഗ്യമല്ലാത്ത പ്രവർത്തികളിൽ നിന്ന് നിരുപാധികം പിന്മാറും. ആതുര സേവനത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വർഷങ്ങളായി അധപ്പതിച്ചു കിടന്ന പ്രവർത്തന മണ്ഡലങ്ങൾക്ക് പുനർജീവൻ നൽകുവാനൊക്കെ സാധിക്കും. മീനമാസത്തിൽ സജ്ജന സംസർഗത്തിൽ നല്ല ചിന്തകളുണ്ടാകും. പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിപ്പിക്കാൻ കഴിയും. ഔദ്യോഗികമായി സാമ്പത്തിക വരുമാനമുണ്ടാകുമെങ്കിലും ചെലവിനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ജനമധ്യത്തിൽ പരിഗണന ലഭിക്കുമെങ്കിലും കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ പരാജയപ്പെടും. പ്രത്യേക പാഠപദ്ധതിയിൽ ചേരുവാനും പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. പൊതുവെ ഈ വർഷ വിഷുഫലം ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.